ഒരു കുടുംബം പോറ്റുന്ന കാര്യം ഇച്ചിരി പാട് തന്നെയാണ്. അതുകൊണ്ട് 50 രൂപ അവരെ വരെ നിറയും, അവരുടെ കാര്യങ്ങൾ നടക്കും. നമ്മൾ ഇവിടുത്തുകാരാണ് നമ്മൾ ഇത്ര ഇതിലാക്കി സപ്പോർട്ട് ചെയ്തതും അവരുടെ സഹകരണം കൊണ്ടാണ്.
ആണ്.
കാരണം ആദ്യം ഇറങ്ങിയപ്പോ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ
തിരുവനന്തപുരത്തേക്ക് പോയ വഴിയിലെ നമ്മളൊരു ബോർഡ് കണ്ട് ചിക്കൻ ബിരിയാണിക്ക് 50 രൂപ. അപ്പൊ ഇവിടെ ചേച്ചിയാണ് ഈ ചിക്കൻ ബിരിയാണി കൊടുക്കുന്നത്.
വീഡിയോ എടുക്കുവാ, രണ്ട് വീഡിയോക്കാരാണ്. വാ അച്ഛൻ്റെ മോൻ, ഇതാണ് മോനെ, ഇതാണ് 2 വയസ്സുകാരൻ.
ചേച്ചിയുടെ മോനാണോ? ആ ഓക്കെ, 2 വയസ്സുകാരൻ. രണ്ടുപേരും കൂടെ അതവിടെ കച്ചവടം.
ഞങ്ങൾ രണ്ടുപേരാണ് എപ്പോഴും ഇവിടെ ഉള്ളത്.
ആണല്ലേ ചേച്ചി?
ഞങ്ങൾ രണ്ടുപേരും നമ്മൾ തുടങ്ങിയിട്ട് ഫസ്റ്റ് കൊറോണ സമയം തുടങ്ങിയതാണ്.
ഇത് എത്ര നാളായി ചേച്ചി തുടങ്ങിയിട്ട്?
കൊറോണ സമയം തൊട്ടേ ഉണ്ട്.
ആണല്ലേ. ആ ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് രാജലക്ഷ്മി എന്നാണ്.
സ്ഥലം ഇവിടെ തന്നെ?
സ്ഥലം നമ്മളിവിടെ അല്ല, നമ്മൾ അടൂരാണ്.
അടൂരാ. ഇവിടെ താമസമാ?
അടൂരാണ്, ഇവിടെ വാടകയ്ക്കാണ്. ഇവിടെ കൊറോണ ഒരു 4 വർഷമായെന്ന് തോന്നുന്നു. ആ കൊറോണയുടെ സമയം തൊട്ടാണ് ആ ഒരു നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആണല്ലേ. എങ്ങനെയുണ്ട് ഇവിടെ കാര്യങ്ങളൊക്കെ ഓടി പോകുന്നുണ്ടോ?
നമുക്ക് KSRTCക്കാര്, ഗോകുലക്കാരെ ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റമറുണ്ട്. പിന്നെ എന്തുവാ, ചിലപ്പോ പോലീസുകാർ വരും, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
എങ്ങനെയുണ്ട് അപ്പൊ ഇവിടുത്തെ ഒരു ആൾക്കാരൊക്കെ?
നല്ല ഇതാണ്. നമ്മൾ ഇവിടുത്തുകാരാണ് നമ്മൾ ഇത്ര ഇതിലാക്കി സപ്പോർട്ട് ചെയ്തതും അവരുടെ സഹകരണം കൊണ്ടാണ്.
ആണ്.
കാരണം ആദ്യം ഇറങ്ങിയപ്പോ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ കച്ചവടം ചെയ്തിട്ടില്ല. പക്ഷേ ഇവിടുത്തെ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് ഇവിടെ ഉള്ളവരൊക്കെ നല്ല ഇതാണ്, നല്ല ആൾക്കാരാണ്. അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെയെങ്കിലും നിൽക്കുന്നത്.
ചേച്ചി, ഈ ഒരു 50 രൂപയുടെ ബിരിയാണി അതെങ്ങനെയാ ഈ ഒരു ആശയത്തിലേക്ക് എത്തിയത്?
ഇത് നമ്മൾ വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ എപ്പോഴും സാധാരണപ്പെട്ടവർക്ക് എപ്പോഴും ആയാലും എന്തായാലും ഹോട്ടലുകളിൽ പോയാലും 120 രൂപയൊക്കെ ആവും. സാധാരണപ്പെട്ടവർക്ക് അത് പാടല്ലേ? ഒരു ദിവസത്തെ ജോലിക്കാണേലും അവർക്കും കഷ്ടപ്പാടും കാര്യങ്ങളും ഇല്ലേ. ഇതാകുമ്പോൾ 50 രൂപയ്ക്കാകുമ്പോൾ അവരെ ഒരു വയറ് നിറയും. ഒരു കുടുംബം പോറ്റുന്ന കാര്യം ഇച്ചിരി പാട് തന്നെയാണ്. അതുകൊണ്ട് 50 രൂപ ആകുമ്പോൾ അവരെ വയറ് നിറയും, അവരുടെ കാര്യങ്ങൾ നടക്കും. അതുകൊണ്ടാണ് 50 രൂപ ആക്കി. ലാഭം എന്നുള്ളതിലല്ല, സാധാരണപ്പെട്ടവർക്കായാലും ഒരു ദിവസത്തെ ഒരു ആഹാരം കഴിക്കാന്നുള്ള ഇതിലെയാണ്.
അപ്പൊ ആൾക്കാരൊക്കെ വന്ന് മേടിക്കുന്നുണ്ട്.
ആ മേടിക്കുന്നുണ്ട്, മേടിക്കുന്നുണ്ട്.
ഏകദേശം എത്ര എണ്ണം വിൽക്കും ചേച്ചി ഒരു ദിവസം?
നമ്മൾ അമ്പെണ്ണം വിൽക്കുന്നു, അമ്പെണ്ണം വിൽക്കും.
50 എണ്ണം വിൽക്കും.
അത് മഴയായ എന്തെങ്കിലും ഒരു ഇതുണ്ട്, റോഡിൽ ആള് കുറവാ എന്നുണ്ടെങ്കിലും 2-3 എണ്ണം കുറവ് വരത്തുള്ളൂ.
ആ
എന്നാലും അത് നമുക്ക് കഴിയാന്നുള്ളതേ ഉള്ളൂ.
50 രൂപയുടെ ബിരിയാണി എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊക്കെ ചിലപ്പോ ഒരു സംശയം വരും, ഇത് എന്താ വേണം, എന്താ ക്വാണ്ടിറ്റി ഉണ്ടാവും ഉണ്ടല്ലേ?
എന്തോ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയം വരും. പക്ഷെ കഴിക്കുന്നവർ നല്ല നല്ല സപ്പോർട്ടുണ്ട്, മേടിക്കുന്നവർ പിന്നെയും വന്ന് മേടിക്കുന്നുണ്ട്.
അപ്പൊ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ഒരാൾക്ക് കഴിക്കാം, ഒരാൾക്ക് കഴിക്കാൻ പറ്റും.
ക്വാളിറ്റി ഉണ്ട്, ഓരോ കഴിക്കാനുള്ള ക്വാളിറ്റി ഉണ്ട്.
ചേച്ചി എന്തൊക്കെയാ അതിനകത്ത് വരുന്നത്?
അതിനകത്ത് 2 പീസ് ചിക്കൻ ഉണ്ട്, സലാഡുണ്ട്, അച്ചാറുണ്ട്, ഒരാൾ കഴിക്കാനുള്ള ചോറുണ്ട്.
50 രൂപ. ഇത് എത്ര മണിയാവും ചേച്ചി ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോ?
50 രൂപ.
നിങ്ങൾ ഇത് തുടങ്ങുമ്പോ 7 മണിയാവും.
ഇത് തുടങ്ങുമ്പോ തന്നെ ഒരു 7 മണിയോളം.
ഇത് ആരാ വെക്കുന്നേ?
ആ 7 വെക്കുന്ന ചേട്ടനാണ്, ചേട്ടനാണ് പാചകം മൊത്തം.
ആണ് ചേച്ചി ഇവിടെ സെയില്.
ചേട്ടനാണ്. ഞാൻ അരിഞ്ഞു കൊടുക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. വെക്കുന്ന മൊത്തം ചേട്ടനാണ്.
ചേട്ടനാ. പുള്ളിക്ക് പാചകം അറിയാമായിരുന്നു നേരത്തെ?
അറിയാം അറിയാം, ചേട്ടനെല്ലാ പാചകം അറിയാം. ചേട്ടൻ ഹോട്ടലിൽ നല്ലൊരു കുക്കിങ്ങാണ്. എല്ലാ കാര്യങ്ങളും അറിയാം. പൊറോട്ട ഉണ്ടാക്കാനായാലും എല്ലാ പാചകവും ചേട്ടനറിയാം.
ആ ഓക്കെ.
പാചകം മൊത്തം ചേട്ടനാണ്.
ചേട്ടനാ പുള്ളി വെച്ച് തരും, നമ്മളിവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യും.
ചേട്ടനാണ് കൊണ്ടുവയ്ക്കുക, അത്രേ ഉള്ളൂ.
ചേച്ചി ഈ സ്ഥലം വരുന്നതെന്ന് പറയാമോ?
സ്ഥലം ഇത് വെഞ്ഞാറമൂട് ആലന്തറ എന്ന് പറയും.
ആ
ആലന്തറ ഉദിമൂട് എന്നാണ് കൂടുതൽ. ആലന്തറ എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയാവുന്നത് ആലന്തറ എന്ന്. ആലന്തറ കഴിഞ്ഞവർ.
ചേച്ചി, നേരത്തെ ഇവിടെ ഊണൊക്കെ ഉണ്ടായിരുന്നോ?
ആ, നമ്മള് ചിക്കൻ ആദ്യമേ ഫസ്റ്റ് തുടങ്ങിയത് കാപ്പിയായിരുന്നു. അപ്പം മുട്ടക്കറി 35ഉം പൊറോട്ട ചിക്കൻ കറി 50ഉം ചിക്കൻ ബിരിയാണി 60ഉമായിരുന്നു നമ്മൾ ആദ്യമേ തുടങ്ങിയത്. അന്നേരം ഈ സൈഡല്ല, അങ്ങേ സൈഡിൽ മരത്തണലിലായിരുന്നു.
തുടങ്ങിയത്. ആ ആ
പിന്നെ അത് നമ്മൾ ഇങ്ങേ സൈഡിലാക്കിയപ്പം അപ്പം മുട്ടക്കറിയും പൊറോട്ട ചിക്കൻ കറിയും മാറ്റിയിട്ട് ഊണും ബിരിയാണിയാക്കി.
അതെന്താ മാറ്റിയതൊക്കെ?
അത് മാറ്റി പറഞ്ഞാൽ അതൊക്കെ രാവിലെ എഴുന്നേക്ക് ഇതെല്ലാം കൂടെ ഭയങ്കര പാടുപെടും.
ഓ
കാരണം പിന്നെ അതെല്ലാം കൊറോണ സമയം കഴിഞ്ഞ് വണ്ടികളായി കച്ചവടമായി എല്ലാടായി കഴിഞ്ഞപ്പോൾ ആൾക്കാരും കുറവ് തുടങ്ങി. പിന്നെ നമ്മൾ നേരെ ബിരിയാണിയിലോട്ടായി. ബിരിയാണി മാത്രം ബിരിയാണി ഊണുമായിരുന്നു. ബിരിയാണി ഊണ് ഇനിയും ഇങ്ങനെ അങ്കമാടിയിലൊക്കെ ഷാട്ട് തുടങ്ങുമ്പോൾ നമ്മൾ ഊണ് തുടങ്ങും.
ആ
ഊണ് നിർത്തിപ്പോന്നില്ല, ഊണ് വെക്കുന്നുണ്ട്. കാരണം ഊണിനായിട്ട് നമ്മുടെ കയ്യിൽ മേടിക്കുന്നവർ പിന്നെയും വരുന്നുണ്ട്, ഊണ് ചോദിച്ച് വരുന്നവരുണ്ട്. എന്നിട്ട് അവരും പരാതി പറയുന്നുണ്ട്, എന്താ ഊണ് തുടങ്ങാത്ത, എന്താ ഊണ് തുടങ്ങാത്തത്. അതുകൊണ്ട് ഊണ് നിർത്തിപ്പോത്തില്ല, ഊണ് തുടങ്ങും. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ കാര്യങ്ങൾ നടക്കും.
കാര്യങ്ങൾ കൊടുക്കും.
അല്ല നമ്മൾ മിച്ചം പിടിക്കാനുള്ള കാര്യങ്ങളല്ല, അതിനുള്ളതില്ല. നമ്മുടെ കാര്യങ്ങൾ വാടക കൊടുക്കാനും പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നു.
വാടക വീട്ടിലല്ലേ?
ആ വാടക വീട്ടിലാണ്.
എത്ര നാളായി?
നമ്മളിവിടെ വാടകയ്ക്ക് 7 വർഷമായി. 7 വർഷം കൊണ്ട് വാടകയ്ക്കാണ്.
അപ്പൊ എന്തായാലും നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിൽ നമ്മുടെ ഈ ഒരു ചേച്ചിയുണ്ട്. 50 രൂപയുടെ ചിക്കൻ ബിരിയാണി ആയിട്ട് നമ്മുടെ ഊന്നുമൂടല്ലേ, ഊന്നുമൂടില് നമ്മുടെ ഈ ഒരു സ്ഥലത്ത് നമ്മുടെ ഈ ചേച്ചിയുണ്ട്.
ആ, ഊതിമൂട് ഊതിമൂട് ആലഞ്ചിറ.
അപ്പൊ ഇതുവഴി പോകുന്നവര് വളരെ ലോ റേറ്റിലാണ് കൊടുക്കുന്നത്, അടിപൊളി ചിക്കൻ ബിരിയാണി കൊടുക്കുന്നത്. അപ്പൊ അതാണ്ട് ഈ ഒരു ചേച്ചിയും ഒരു മോനും ഉണ്ട്. അപ്പൊ എല്ലാവരും മേടിച്ച് ഒന്ന് സഹായിക്കണം, സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം.